वे रनिंग कराले इथे किती मत असेल याच्यामध्ये वर्षभर आता जी येणार कोरोना आहे രാത്രികളുടെ ചില ഇതാണ് നമ്മുടെ ചെറിയ ചിത്രം ഇല്ല ഒന്നര ക്ലാസ്സുകളിലാണ് ചിക്കൽ വള ഇവിടെ വലിയ സംഭാവന ജീവിതം സഹായിച്ചിരിക്കുകയാണ് അതിന് നന്ദിയുണ്ട് ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അതായത് ചെയ്യുന്നത് ഇതിനകത്ത് കിട്ടുന്നത് എന്താണോ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ ഞാൻ കുറച്ച് ചിക്കാത്ത ദിവസം കൊണ്ട് ചിലപ്പോൾ ജുഡീഷ്യൽ ടീക്കൊള്ളില്ല പക്ഷേ എന്തായാലും ആ കിട്ടുന്നതുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകും ഇതിൽ മുപ്പത്തി ആറ് വർഷമാണ് കേരളത്തിൻ്റെ പതിനാല് ചൂണ്ടായിരിക്കും ചൂണ്ടായിട്ടുണ്ടെങ്കിൽ ഇതാവിലെ ചായ പേട്ട് മട്ടൻ ചായ ആക്കി നമ്മൾ പരിപാടി ചെയ്യുന്നത് ഞാൻ മട്ടൻ ചായ ആക്കിയിട്ട് ഈ വെള്ളം തിളപ്പിച്ച ശരി ചാഴയാക്കി നമ്മുടെ ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട് ഇതായെല്ലാം പ്രേജ് ചെയ്യണം ഇതൊരു ചെറിയ പ്രോഗ്രാം ഉണ്ടാവും Gue t referred on as you. Sur Ni, UFN白. Sui Depois nao geoh lih lo-huni challenge. capacity씨 mcd 홍aka gdБg Ah. ഇത് എത്ര ശരി ശരി കയ്യിൽ വെച്ചോ അതിനകത്ത് തന്നെ ശരി ശരി താഴെ ഇറക്കുവാണ് ഇത് എൻ്റെ വിശ്വസിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരും സ്ഥലവും ഇതാവ് ഇതായിരിക്കാനും പോകാം എനിക്ക് പോകാൻ കാശുണ്ട് അതിന് നന്ദിയുണ്ട് ആ പറഞ്ഞു മാറ്റം പറഞ്ഞ ടൈം പോയത് ഏതായാലും ആദ്യം അതിൻ്റെ കാര്യങ്ങളെല്ലാവരും ചുമ്മാ اوه